റോയൽചലഞ്ചേഴ്സ്ബെംഗളൂരുവിന്റെ I P L കിരീടനേട്ടം ആഘോഷിക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ കൈകഴുകി കർണാടക പോലീസ്. പോലീസിന് വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് ഡി ജി പി റിപ്പോർട്ട് നൽകി. വിഷയത്തിൽ കർണാടക ഹൈക്കോടതി സർക്കാരിനോട് റിപ്പോർട്ട് തേടി. ഫ്രീ പാസ് നൽകുമെന്ന പ്രചാരണം തിരക്ക് കൂട്ടാൻ ഇടയാക്കിയെന്നാണ് നിഗമനം.
പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു പിഴവും ഉണ്ടായിട്ടില്ലെന്ന റിപ്പോർട്ടാണ് ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. നിയന്ത്രണാതീതമായി ആളുകൾ അകത്തേക്ക് ഇടിച്ചു കയറി. സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തകർത്തുകൊണ്ടുള്ള നീക്കം ചെറുക്കാനായില്ല. സാധ്യമായതൊക്കെ ചെയ്തു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ആഘോഷ പരിപാടികൾ ഇന്നലെ നടത്തരുതെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് പരിപാടി നടത്തരുത് എന്നും നേരത്തെ തന്നെ സർക്കാരിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ പരിപാടി നടത്തി. ആരാധകർക്ക് സൗജന്യ പാസ് നൽകും എന്ന പ്രചാരണവും കൂടുതൽ ആളുകൾ എത്താൻ കാരണമായി. മൂന്ന് ലക്ഷം പേർ എത്തിയെന്നാണ് സർക്കാർ കണക്ക്. ഇവരെ നിയന്ത്രിക്കാൻ ആകെയുണ്ടായിരുന്നത് അയ്യായിരം പോലീസുകാരും. സർക്കാരിന്റെ പിടിപ്പുകേടും ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള വ്യഗ്രതയുമാണ് അപകടത്തിന് പിന്നിലെന്നാണ് പ്രതിപക്ഷ ആരോപണം.
പുറത്താരാധകർ മരിച്ചു വീഴുമ്പോഴും അകത്താഘോഷം തുടർന്ന സൂപ്പർ താരങ്ങൾക്കെതിരെയുള്ള വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ തുടരുകയാണ്. വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾ വിമർശന മുനയിലാണ്. മാത്രമല്ല, കർണാടക ഹൈക്കോടതി വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. രണ്ടരയ്ക്ക് ഇക്കാര്യം വീണ്ടും പരിഗണിക്കും. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിനുള്ളിൽ നിന്നും ക്യാമറാമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തിനോടൊപ്പം മുഹമ്മദ് റഹീസ്, ട്വന്റി ഫോർ.